Kalamassery പോളിടെക്നിക്കിലെ കഞ്ചാവ് വേട്ട വളരെ സജീവമായി ചർച്ച ചെയ്യുകയാണ് രാഷ്ട്രീയ കേരളം. കാരണം അതിൽ പിടിച്ച പിടിച്ചതിൽ ഒരു അഭിരാജ് എന്ന് പറയുന്ന general union general secretary S F ഐക്കാരനായിപ്പോയി. അതുകൊണ്ടാണ് ഈ ആഞ്ഞടിക്കലൊക്കെ നടക്കുന്നത്. വലിയ വലിയ പത്ര പ്രധാന പത്രങ്ങളുടെ ഫ്രണ്ട് പേജും അകന്താളുകളും ഒക്കെ കഞ്ചാവ് വാർത്തയാണ്. എന്നിട്ട് വി ഡി സതീശൻ്റെ തള്ളുമുണ്ട് അതിനകത്ത്. എന്താണ്, എസ് എഫ് ഐക്കാർ കഞ്ചാവ് വിൽപ്പനയുടെ വിൽപ്പന വിൽപ്പനക്കാരായി മാറുന്നു, അതിന് പിണറായി വിജയൻ്റെ പിന്തുണയുണ്ട്. അന്ന് രമേശ് chennithala യും മുൻ പ്രതിപക്ഷ നേതാവും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും ഒരുമിച്ചങ്ങ് തള്ളിമറിക്കുകയാണ്. ഇതിനകത്ത് എന്താണ് വാസ്തവം? അത് നമ്മൾ ചിന്തിക്കാതെ പോകരുത്. എന്താണ് സംഭവിച്ചത്? എന്തൊക്കെയാണ് അവിടെ നടന്നത്? ഈ കേസിൻ്റെ മെറിറ്റ് എന്താണ്? ഇതിനകത്ത് രാഷ്ട്രീയ ഇടപെടൽ എന്താണ്? ഇത് നോക്കണ്ടേ? ഇത് നോക്കിയും കണ്ടും വേണ്ടേ ഉത്തരവാദിത്തപ്പെട്ട കസേരകളിലിരിക്കുന്ന ഈ കഥർധാരികൾ പ്രസംഗിക്കാൻ? അവിടെ ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ട് എന്താണ് മയക്കുമരുന്നിൻ്റെ അല്ലെങ്കിൽ ഇരാ ലഹരി വസ്തുക്കളുടെ ഉപയോഗം നടക്കാൻ സാധ്യതയുണ്ട്. മുമ്പ് ചെറിയ തോതിൽ ക്യാമ്പസിനകത്ത് നിന്ന് കഞ്ചാവും മറ്റ് ലഹരി വസ്തുക്കളും പിടിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പോലീസ് ഒന്ന് ശ്രദ്ധിക്കണം, ഹോസ്റ്റലിൽ ഒന്നൊരു ശ്രദ്ധ വേണമെന്ന് പറഞ്ഞ് ആര് പരാതി കൊടുക്കുന്നു? പോളിടെക്നിക്കിൻ്റെ പ്രിൻസിപ്പൽ പോലീസിന് പരാതി കൊടുക്കുന്നു. പ്രിൻസിപ്പലിൻ്റെ പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസുകാർ ഹോസ്റ്റൽ നിരീക്ഷിക്കാൻ തുടങ്ങിയത്. നിരീക്ഷണത്തിൽ നിന്ന് പോലീസിന് മനസ്സിലായി ഇവിടെ എന്തൊക്കെ ഇടപെടലുകൾ നടക്കുന്നുണ്ട്. മഫ്തിയിലായിരുന്നു പോലീസ് സംഘം. ഇത് വിൽക്കാൻ ആകാശ് എന്ന ചെറുപ്പക്കാരൻ, ആകാശ് അവിടുത്തെ ഫൈനൽ ഇയർ വിദ്യാർത്ഥിയാണ്. ആകാശിൻ്റെ റൂംമേറ്റ്സ് കെ എസ് യു വിദ്യാർത്ഥികളാണ്. അവരെ സംഭവ സ്ഥലത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് കെ എസ് യുക്കാരാണ് കുറ്റക്കാരെന്ന് പറയാനും കഴിയുകയില്ല. പിടിച്ച് അറിഞ്ഞിടത്തോളം വസ്തുതകൾ അനുസരിച്ച് ലഭ്യമായ തെളിവുകളുടെ പശ്ചാത്തലത്തിൽ പോലീസ് പറയുന്നത് ആകാശ് സ്ഥിരം പുറത്തുനിന്ന് കഞ്ചാവ് വാങ്ങാറുണ്ട് വലിയ തോതിൽ, എന്നിട്ട് ചെറിയ തോതിലൊക്കെ ആവശ്യക്കാർക്ക് വിൽക്കാറുണ്ട്. ആകാശ് ഒരു മുഖ്യ കണ്ണിയാണ്. ആകാശിനെ കോടതി റിമാൻഡ് ചെയ്തു. മറ്റ് രണ്ട് കുട്ടികൾ, അതായത് ആദിത്യനും അഭിരാജും, അവരുടെ മുറിയിൽ നിന്ന് ഒൻപത് ദശാംശം ഏഴ് പൂജ്യം ഗ്രാം, പത്ത് ഗ്രാം കഞ്ചാവ് തികച്ചില്ല. അങ്ങനെ വളരെ കുറച്ച് കഞ്ചാവിൻ്റെ അംശം മാത്രമാണ് പിടികൂടിയത്. അവർ എന്താണ് ഈ കുറഞ്ഞ കുറഞ്ഞ അളവിൽ കഞ്ചാവ് കണ്ടെത്തിയത് കൊണ്ട് തന്നെയാണ് അവർക്ക് സ്റ്റേഷൻ ജാമ്യം അനുവദിച്ചത്. അവരും കേസിലെ പ്രതികളാണ്. അതിൽ ഈ അഭിരാജാണ് union general secretary, S F ഐയുടെ നേതാവ്. അഭിരാജ് കഞ്ചാവ് വലിക്കുന്ന വ്യക്തിയല്ല, ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയല്ല, ലഹരി വിരുദ്ധ ക്യാമ്പയിന് സജീവമായി മുന്നിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. പക്ഷേ അയാളുടെ മുറിയിൽ കഞ്ചാവ് ഉണ്ടായിരുന്നു. അത് വലിയ വീഴ്ചയാണെന്ന് എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റും വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് രാഷ്ട്രീയ ഇടപെടലില്ല. പ്യുവറായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ഒരു ക്യാമ്പസിൻ്റെ അധികാരി, ഒരു കോളേജിൻ്റെ അധികാരി പോലീസിന് പരാതി നൽകുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നിരീക്ഷിക്കുന്നു. അപ്പോഴതാ പതിനാലാ ഇന്നലെ ആയിരുന്നല്ലോ ഹോളി, പതി പതിനാലാം തീയതി ഹോളി ആഘോഷം, പതിമൂന്നാം തീയതി വൈകുന്നേരങ്ങളിൽ എന്തുണ്ടാകും അവിടെ?
പാർട്ടി നടക്കാൻ സാധ്യതയുണ്ട്. പോലീസ് പരിശോധന, രണ്ട് ദിവസമായ പോലീസ് നിരീക്ഷണത്തിലാണ്. അവിടെ ഇപ്പോൾ ഒരു ഒരുത്തൻ വരുന്നു. ആരാണ് അവൻ്റെ പേര്? അയാൾ വന്നിട്ട് ആഷിഖ്, ആഷിഖ് പൂർവ്വ വിദ്യാർത്ഥിയാണ്, അവിടെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥി. അയാൾ വന്നിട്ട് ആകാശിനൊരു പൊതി കൈമാറുന്നത് ആരുടെ ശ്രദ്ധയിൽപ്പെട്ടു? ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനെ തുടർന്നാണ് രാത്രി ഒൻപത് മണിയോടുകൂടി റെയ്ഡ് ആരംഭിക്കുന്നത്. റെയ്ഡ് ആരംഭിക്കുമ്പോൾ എല്ലാ മുറികളും പരിശോധിക്കണം. ഇവൻ എവിടെ ഏത് മുറിയിലാണ് കൊണ്ട് ഒളിപ്പിച്ച് വെച്ചതെന്ന് അറിയാൻ പറ്റുമോ? ചെന്ന ഉടനെ പിടിക്കാൻ പറ്റില്ലല്ലോ. ഇന്ന മുറിയിലാണ് കയറിയതെന്ന് കണ്ടെത്തി കണ്ടിട്ടില്ല. എല്ലാ മുറികളും പരിശോധിക്കുന്ന കൂട്ടത്തിലാണ് ഈ ഒൻപത് ദശാംശം ഏഴ് പൂജ്യം ഗ്രാം കഞ്ചാവ് മറ്റൊരു മുറിയിൽ നിന്നും കണ്ടെടുക്കുന്നത്. ആകാശിൻ്റെ മുറിയിൽ വന്നപ്പോൾ ആകാശ് ഇത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. തുടങ്ങിക്കഴിഞ്ഞു, പാക്കിംഗ് തുടങ്ങിക്കഴിഞ്ഞു. ആ പിന്നെ അത് തൂക്കാനുള്ള വെയിങ് മെഷീൻ, വെയിറ്റിംഗ് വെയിറ്റ് നോക്കുന്ന ചെറിയ മെഷീനൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ വീഡിയോകളിൽ കണ്ടതുമാണ്. അയാളെ പിടികൂടുന്നു. പിന്നെ ഈ മഹസർ മഹസർ ഒപ്പുവയ്ക്കാൻ സാക്ഷികൾ വേണമല്ലോ. അത് ഒപ്പുവെച്ചത് എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയും അതുപോലെ തന്നെ ഭാരവാഹിയുമാണ് ഈ മഹസറിൽ ഒപ്പുവെച്ചത്. പോലീസിന് അങ്ങോളം ഇങ്ങോളം എസ് എഫ് ഐയുടെ യൂണിറ്റ് യൂണിയൻ ജനറൽ സെക്രട്ടറി അറസ്റ്റിലായി, പിടിയിലായി എന്ന് അറിയുമ്പോൾ പോലും, അതായത് എന്ന് അറിഞ്ഞിട്ട് പോലും എസ് എഫ് ഐയുടെ നേതാക്കളാണ്, എസ് എഫ് ഐയുടെ പ്രവർത്തകരാണ് പോലീസിന് അവിടെ വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഈ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ആരോപിക്കുന്നത് പോലെ രാഷ്ട്രീയ മാനമുണ്ടോ? എസ് എഫ് ഐക്കാരാണ് കഞ്ചാവ് വിൽപ്പനക്കാരാണെങ്കിൽ എസ് എഫ് ഐക്കാർ പോലീസുകാരെ കൂവി ഓടിക്കില്ലേ? അവിടെ നിന്ന് കല്ലെറിഞ്ഞെങ്കിലും ഓടിക്കില്ലേ? റെയ്ഡ് നടക്കാൻ പാടില്ലെന്ന് പറയില്ലേ? അവർ ബഹളം വയ്ക്കില്ലേ? അവർ സംഘടിച്ച് മുദ്രാവാക്യം വിളിക്കില്ലേ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ പ്രിയപ്പെട്ട vd satheesan സാറേ, രമേശ് chennithala സാറേ? അങ്ങനെ ഒന്നും ഉണ്ടായില്ല. റെയ്ഡിന് എല്ലാ സഹായവും പിന്തുണയും നൽകി എസ് എഫ് ഐക്കാർ അവസാനം വരെ കൂടെ നിന്നു. കോളേജ് പ്രിൻസിപ്പൽ പോലീസിനൊപ്പം സഹകരിച്ച് നിൽക്കുന്നു. വിദ്യാർത്ഥികളാകമാനം പറയുന്നു, ഇതിനെതിരാണ് ഞങ്ങൾ, ഇത് പുറമേ നിന്നുള്ള ആളുകൾ ഇവിടെ കൊണ്ടെത്തിക്കുന്നതാണ് എന്ന് പറയുന്നു. കോളേജിലെ പ്രിൻസിപ്പൽ പറയുന്നു, ചില കുട്ടികൾ ക്ലാസ് മുറിയിൽ വരുമ്പോൾ അസ്വാഭാവികതയുണ്ട്, അതിന് സംശയം തോന്നിയാണ് ഞങ്ങൾ എന്താണ് കുട്ടികളും അധ്യാപകരും ചേർന്ന് റെയ്ഡ് നടത്താനും യുവമാരെ പരിശോധിക്കാനും തുടങ്ങിയത്. അങ്ങനെ ചെറിയ തോതിലൊക്കെ പിടികൂടിയിട്ടുണ്ട്. രക്ഷിതാക്കളെ വിളിച്ചു വരുത്തി താക്കീത് ചെയ്തിട്ടുണ്ട്. പോലീസിനെ അറിയിക്കേണ്ടത് പോലീസിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ആക്ച്വലി കളമശ്ശേരി പോളിടെക്നിക്കിൽ നടന്ന സംഭവം. അതിനെയാണ് വലിയ വാർത്തയാക്കി സി പി എം ആണ് ഇതിൻ്റെ മൊത്തക്കച്ചവടം, എസ് എഫ് ഐ ആണ് ഇതിൻ്റെ മൊത്തക്കച്ചവടം, മുഖ്യമന്ത്രി പിണറായി വിജയൻ എസ് എഫ് ഐക്കാരെ കയ്യോ കൈയൊഴിഞ്ഞ് വിട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് കയറൂരി വിട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് അവന്മാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ കാടിളക്കി വെടിവെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഫലമുണ്ടോ രമേശ് chennithala സാറേ? നിങ്ങൾ പറയുന്നത് നുണയാണെന്ന് പൊതുജനം മനസ്സിലാക്കില്ലേ? അതുകൊണ്ട് സത്യസന്ധമായ കാര്യങ്ങൾ പറയുക. പ്രതിപക്ഷത്തിനെ ആക്രമിക്കാനും പ്രതിപക്ഷത്തിന് പറയാനും എത്രയോ എത്ര രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്, ജനകീയ വിഷയങ്ങളുണ്ട്. ഇതിൽ പാവം പിള്ളേരെ കരുവാക്കിയിട്ട് എന്ത് ചെയ്യാനാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി.